നമ്മുടെ ഇന്നത്തെ വീഡിയോ ജയ്പൂർ ആർട്ട് ഗാലറി ഷോപ്പിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ കാളത്തോട് പുളിപ്പറമ്പിലാണ് ഈ ഷോപ്പ് ഉള്ളത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ മെയിനായിട്ടുള്ള കാരണം, ഞാൻ ആർട്ടും ക്രാഫ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് അത് നോർത്ത് ഇന്ത്യൻ ടച്ച് വരുമ്പോൾ കൂടുതൽ ഭംഗിയുണ്ടാവും. കുറേ കാലമായി അവരൊരു ജെറോക്ക് മേടിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഓൺലൈനായിട്ട് അന്വേഷിച്ചപ്പോൾ ഭയങ്കര റേറ്റാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഷോപ്പ് സജസ്റ്റ് ചെയ്തത്. കയറി ചെല്ലുമ്പോൾ തന്നെ മെറ്റലിലുള്ള രണ്ട് ഭടന്മാരാണ് നമ്മളെ welcome ചെയ്യുക. അത് കഴിഞ്ഞാൽ സ്റ്റാച്യൂസിൻ്റെ ഒരു വലിയ സെക്ഷനാണ്. ലാസ്റ്റ് സപ്പറിൻ്റെ ഒക്കെ അസാധ്യ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതും വെറൈറ്റി വെറൈറ്റി ആയിട്ട്. പിന്നെ ഏഞ്ചൽസിൻ്റെ ഇതിൻ്റെയൊക്കെ ഭംഗി എടുത്ത് കാണിക്കുന്നത് അതിൻ്റെ വർക്ക് തന്നെയാണ്. മൈന്യൂട്ടായിട്ടുള്ള മുഖത്തിൻ്റെ ഷേപ്പും കണ്ണിൻ്റെ ഭംഗി വരെ ഓരോ സ്റ്റാച്യൂസിലും എടുത്തു കാണിക്കുന്നു. അത് തന്നെയാണ് ഈ സ്റ്റാച്യൂസിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇവർ പലതരം മീഡിയമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Ceramic, clay, wood, fibre, metal, അങ്ങനെ പലതരം ബ്രാസ്, അങ്ങനെ പലതരം മീഡിയത്തിലാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഐഡൽ സ്റ്റാച്യൂസ് മാത്രമല്ല, ഡെക്കോർ സ്റ്റാച്യൂസ് വേറെയും ഇവിടെയുണ്ട്. ഇതൊക്കെ ദശാവതാരത്തിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ബ്രാസിലുള്ളത്.
ബ്രാസിലുള്ള ഡെക്കോറിൻ്റെ കളക്ഷൻസും വേറെയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഓണർ അഭിഷേക്. ഇത്രയും നല്ല കളക്ഷൻസ് ഇത്രയും റേറ്റ് കുറവിന് ഇവിടെ എത്തിച്ച അഭിഷേകിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് ഇവിടുത്തെ റേറ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതും ക്വാളിറ്റി വൈസ് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ ക്വാളിറ്റിയും നമ്മൾ മീഷോന്ന് എടുത്ത പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ജസ്റ്റ് അതൊന്ന് വെക്കാമെന്ന് തന്നെ ഉള്ളൂ, കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് കംപ്ലൈൻറ്റ് വരും. അതേപോലെ തന്നെ ഇവിടെ ബ്രാസിൻ്റെ സ്റ്റാച്യൂസും ഐഡൽസിൻ്റെ ഒക്കെ ഒരു കുന്ന് കളക്ഷൻസ് ഉണ്ട്. പിന്നെ വോൾ ഡെക്കോസിൻ്റെ കാര്യമാണ്. വോൾ ഡെക്കോസ് പറയാതിരിക്കാൻ കഴിയില്ല. എല്ലാ വോൾ ഡെക്കോസിനും ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് എനിക്ക് ഫീൽ ചെയ്തു. അത് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റും ഇതിൻ്റെ ഭംഗിയും. ശരിക്കും നമ്മുടെ അകത്തളങ്ങളെ മനോഹരമാക്കാനായിട്ട് ഈ വോൾ ഡെക്കേഴ്സിന് കഴിയും. ഓൺലൈനിനെ അപേക്ഷിച്ച് ഇവിടെ വില കുറവ് തന്നെയാണ് ഞാൻ നോക്കിയപ്പോൾ. അത്യാവശ്യം നമ്മുടെ ഹാളിൽ വയ്ക്കാവുന്ന എല്ലാ തരം നോർത്ത് ഇന്ത്യൻ ടച്ച് വരുന്നത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൻ്റെ തനതായ വോൾ ഡെക്കേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത പറയാനുള്ളത് ഇവിടുത്തെ ഹാൻഡ് ബാഗുകളെ കുറിച്ചിട്ടാണ്. ഫൈബർ, ക്ലോത്ത്, ജൂട്ട്, ലെതർ അങ്ങനെ പലതരം മെറ്റീരിയലിൽ, അതും വെറൈറ്റി മെറ്റീരിയലിൽ യൂസ് ചെയ്തിട്ടുള്ള ഹാൻഡ് ബാഗുകളുടെ അസാധ്യ കളക്ഷൻസ് ഉണ്ട്. ഹാൻഡ് ബാഗുകൾ, ക്ലച്ചേഴ്സ്, വാളറ്റ്സ് അങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒരു അസാധ്യ കളക്ഷൻസ് തന്നെ ഇവരുടെ കയ്യിലുണ്ട്. അതും വെറൈറ്റി മോഡൽസാണ് എല്ലാതും.
வெண்பனி மலரே, உன் வாசம் உயிரில் புது சுவாசம் தருதே. உன் இரு விழியால் என் ஆயுள் ரேகை புது வாழ்வு பெறுதே. காலங்கள் ஓய்ந்த பின்னும் காதல் என்ன, வாலிபம் தேய்ந்த பின்னும் கூச்சம்தான் என்ன. காற்றில் பறக்கும் காத்தாடி நானே, எட்டு வயதாய் கூத்தாடினேனே. காய்ந்த இலை நானும் பச்சையானேன், பாலைவனம் நான் நீர்வீழ்ச்சியானே. காற்றில் பறக்கும் காத்தாடி நானே, எட்டு வயதாய் கூத்தாடினேனே. காய்ந்த இலை நானும் பச்சையானே, பாலைவனம் நான் நீர்வீழ்ச்சியானே. வெண்பனி மலரே, உன் இரு விழியால்.
எப்படி வந்த?
பைக்கில். நீ?
ஆ, கார்ல.
அப்போ நான் ஃபாலோ பண்ணட்டுமா?
பைக்லேயே போலாமே.
பைக்லேயே போகலாமே.
தேடிய தருணங்கள் எல்லாம் தேடியே வருகிறதே, தேகத்தின் சுருக்கங்கள் எல்லாம் சிரிக்கின்றதே. வந்ததும் வாழ்ந்ததும் கண் முன்னே தெரிகிறதே, அந்த நாள் ஞாபகம் நெஞ்சிலே பூக்கிறதே. பாரம் பாய்ந்த நெஞ்சுக்குள்ளே ஈரம் பாயுதே, நரைகளும் மறைந்திடவே. வெண்பனி மலரே, உன் இரு விழியால். வெண்பனி மலரே, உன் வாசம் உயிரில் புது சுவாசம் தருதே. உன் இரு விழியால் என் ஆயுள் ரேகை புது வாழ்வு பெறுதே. காலங்கள் ஓய்ந்த பின்னும் காதல் என்ன, வாலிபம் தேய்ந்த பின்னும் கூச்சம்தான் என்ன. காற்றில் பறக்கும் காத்தாடி நானே, எட்டு வயதாய் கூத்தாடினேனே.